തേനീച്ചക്കൂടുകളുമായി പോവുകയായിരുന്ന കൂറ്റൻ ട്രക്ക് മറിഞ്ഞ് 25 കോടിയിലധികം ഈച്ചകൾ പുറത്തേക്ക് വ്യാപിച്ചു. ഒരു ഗ്രാമപ്രദേശമാകെ അപകടാവസ്ഥയിൽ. വടക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലാണ് അപകടം നടന്നത്. വാൻകൂവറിൽ നിന്ന് ഏകദേശം 48 കിലോമീറ്റർ തെക്ക് കനേഡിയൻ അതിർത്തിക്കടുത്തുള്ള ഗ്രാമത്തിലാണ് ട്രക്ക് മറിഞ്ഞത്. 31,751 കിലോ തേനീച്ച കൂടുകളായിരുന്നു ട്രക്കിൽ ഉണ്ടായിരുന്നത്. അപകടസ്ഥലം സീൽ ചെയ്ത് വിദഗ്ധരുടെ സഹായത്തോടെ തേനീച്ചക്കൂടുകൾ വീണ്ടെടുക്കാനും സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുന്നു. തേനീച്ചകളെ തിരികെ കൂടുകളിലേക്ക് ആകർഷിക്കുന്നതിനുള്ള നടപടികളാണ് പ്രധാനമായും നടക്കുന്നത്. ജനങ്ങൾക്ക് യാത്ര ഒഴിവാക്കുന്നത് അടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അപകടത്തിൽ ട്രക്ക് ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. വിളകളിൽ പരാഗണം നടത്താൻ തേനീച്ചകളെ ആശ്രയിക്കുന്ന കർഷകർക്ക് ഈച്ചകളെ വളർത്തുന്നവർ തേനീച്ചക്കൂടുകൾ പാട്ടത്തിന് നൽകുന്ന സംവിധാനം വരെയുണ്ട്. ദശലക്ഷക്കണക്കിന് തേനീച്ചകൾ പറന്നുപോയതോടെ കൃഷി സീസണായതിനാൽ കാർഷിക മേഖലയും ഈ അപകടം വലിയ രീതിയിൽ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.